ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലക്ട്രോ ഗ്രീനിലേക്ക് സ്വാഗതം. വീടിന് അലങ്കാരമായി തീരെ സ്ഥലമില്ലാത്തവർക്കും വലിയ strawberry എങ്ങനെ മികച്ച രീതിയിൽ കൃഷി ചെയ്യാമെന്നാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇതിന് ആവശ്യമായ സാധനം ഒരു പൈപ്പ് പാത്തി, പിന്നെ 3 ക്ലാമ്പ്. അത് ജസ്റ്റ് വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ഇതുപോലെ വെൻഡ് ചെയ്ത് കൊടുക്കണം. ഡ്രിൽ ചെയ്ത് ക്ലാമ്പ് സെറ്റ് ചെയ്യുക. അതിനുശേഷം പാത്തി ക്ലാമ്പിലേക്ക് വെക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ മണ്ണ് നിറക്കാം. കരിയിലയും ചാണകപ്പൊടിയും മണ്ണും മണലും മിക്സ് ചെയ്ത മണ്ണാണ് നിറക്കുന്നത്. വേണമെങ്കിൽ സൈഡ് എൻഡ് ക്യാപ്പ് വെച്ച് ക്ലോസ് ചെയ്യാം. ഇനി അടുത്തതായി strawberry തൈ എടുത്ത് പാത്തിയിലേക്ക് നടാം. ഓരോ തൈയും അര അടി അകലത്തിൽ വേണം നടാൻ. രാവിലെയും വൈകിട്ടും ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കണം. 45-50 ദിവസത്തിനുള്ളിൽ ഇതുപോലെ കായ്കൾ ഉണ്ടാവുന്നതാണ്.